എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. നാട്ടിൽ മഴ തകർത്ത് പെയ്യാണെന്നറിയാം. ഇവിടെയും ഇന്നലെ രാത്രി വെളുപ്പിനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ ആണെങ്കിൽ ഇന്നലെ പകൽ നല്ല വെയിലും കാറ്റും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ നടക്കാൻ പോകാനൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഇന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടോ, രാത്രിയും വെളുപ്പിനൊക്കെ മഴ പെയ്തത് കൊണ്ട് തന്നെ ഇന്ന് മൊത്തത്തിലൊരു മൂടി കെട്ടിയ ക്ലൈമറ്റ്, എന്താ പറയുക, ഭയങ്കരമായിട്ട് മടി പിടിപ്പിക്കുന്ന രീതിയിലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ നടക്കാൻ പോകണോ വേണ്ടയോ എന്ന് പത്ത് മണിയൊക്കെ ഇങ്ങനെ ആലോചനയായിരുന്നു. കുട എടുത്തിട്ട് പോകണോ, അങ്ങനെ പല രീതിയിൽ ആലോചിച്ചു. അവസാനം ഒരു പന്ത്രണ്ട് മണി വരെ ആലോചിച്ച് ആലോചിച്ച് നിന്നു. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ചങ്ങ് പൊക്കളയാം. അങ്ങനെ ഞാൻ ദേ നടക്കാൻ പോയ സമയത്ത് വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫോൺ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ നടന്ന് പോകുന്ന വഴിയിൽ പ്രത്യേകിച്ച് ഒരു കാര്യം ഇങ്ങനെ നോട്ട് ചെയ്തു. വീടിൻ്റെ മുൻവശത്തൊക്കെ ഒരുപാട് ചെടികൾ ആൾക്കാർ നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് ഇവിടുത്തെ വീടുകളുടെയൊക്കെ മുൻവശത്ത് ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള പല വെറൈറ്റി ചെടികൾ അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പൂക്കൾ പിടിച്ച് നിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു സമ്മർ ടൈം അല്ലേ. അപ്പം നിറച്ച് പൂക്കളാണ് എല്ലാ വീടുകളുടെയും മുറ്റത്ത്, കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ വീടുകളിലല്ലാതെ, വീടുകളുടെ മുൻവശത്തല്ലാതെ റോഡ് സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ കുഞ്ഞൻ കുഞ്ഞൻ പൂക്കളുണ്ടാവും. പല പല കളറിലെ പൂക്കൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതായിട്ട് ഞാൻ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. മുമ്പ് ഞാൻ ജസ്റ്റ് കണ്ടിട്ടുണ്ട്, പക്ഷെ ആ ഒരു സമയത്ത് എനിക്കങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കണം അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇന്ന് ഞാനിങ്ങനെ പോയപ്പോൾ ഒരു സ്ഥലത്തൊരു നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കൾ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിനൊരു വീഡിയോ എടുത്തു. കുറച്ച് മുന്നേക്ക് ചെന്നപ്പോൾ വേറെ കളറിലെ പൂക്കൾ, അതും റോഡ് സൈഡിലാണ് കേട്ടോ. ആരും ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന പൂക്കളാണ്, കുഞ്ഞൻ പൂക്കളാണെന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് അതിൻ്റെ എടുത്തു. അങ്ങനെ അങ്ങനെ വരുന്ന വഴിയിലൊക്കെ കാണുന്ന സ്ഥലത്തൊക്കെ, അതായത് ഞാൻ പോയ വഴിയിൽ ഒരുപാട് സ്ട്രീറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ഓരോരോ സ്ട്രീറ്റ്സിലാണ് പോകുന്നത്. ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞാണ് കേട്ടോ ഞാൻ പോകുന്നത്. കറക്റ്റ് ആ ഒരു നേരായ വഴിയിലൂടെയല്ല ഞാൻ ആ പാർക്കിൽ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയാലല്ലേ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ കണ്ട് പരിചയപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പോകുന്നത്. ഏട്ടൻ എപ്പോഴും പറയും, ഏത് വഴി പോയാലും ശരി കറക്റ്റ് വീട്ടിൽ വരുന്ന വഴി അറിഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്കത് കറക്റ്റ് വരാനായിട്ട് അറിയാം. അങ്ങനെ ഞാൻ കുറേ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. പിന്നെ വീടിൻ്റെ അടുത്തുള്ള പൂ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ആ ഫ്ലവറിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴേ അതിൽ ബാക്കി ഉണ്ടായിരുന്ന കുറേ മുട്ടൊക്കെ വീണ്ടും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ പൂക്കളായിട്ടുണ്ട്. സോ അതിൻ്റെയും കൂടെ വീഡിയോ ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, ഞാനിവിടെ വന്ന സമയം തൊട്ട് ഇവിടെ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, എന്താ പറയുന്നത്, അതിൽ നല്ല വലിയ പൂക്കൾ വിരിയും. ആ സമയത്ത് കുഞ്ഞു കുഞ്ഞു മുട്ടായിരുന്നു കേട്ടോ. അപ്പം അതിങ്ങനെ കട്ട് ചെയ്തൊന്നും കളയരുത്, നല്ല ഭംഗിയുള്ള പൂവാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പ് എല്ലാവരും തരുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എനിക്കറിയത്തില്ലല്ലോ, ഇവരിങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ പ്രത്യേകം പോയി ഇങ്ങനെ നോട്ട് ചെയ്യായിരുന്നു കേട്ടോ. എന്താ സംഭവം, ഇതിൻ്റെ ഈ മൊട്ട് വലുതാകുമ്പോൾ വലുതാകുമ്പോൾ ഇങ്ങനെ ആ ഒരു ഫസ്റ്റ് ടൈം തൊട്ടുള്ള വീഡിയോസ് ഞാൻ ഓരോ ദിവസം ഇങ്ങനെ പോയി എടുക്കുമായിരുന്നു. പക്ഷേ പൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ പറഞ്ഞതിൽ തെറ്റില്ല, അത്രയ്ക്കും ഭംഗിയുള്ള പൂക്കളാണ്. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാനിപ്പോൾ അപ്ലോഡ് എന്താ പറയുക എന്താ പറയണേ ഈ വീഡിയോയിലും ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പോയെടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ, അതും കൂടി ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അങ്ങനെ വഴിയിൽ കണ്ട കുറച്ച് പൂക്കളുടെ വിശേഷം അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ പൂക്കൾ. അപ്പോൾ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇന്നലത്തെ വീഡിയോയിലും ഞാൻ ഈ പൂക്കളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെക്കാളും ഇന്നത്തെ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും കുറച്ചധികം പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയിലായിട്ട് കുഞ്ഞനും മീഡിയം സൈസിലുള്ളതായിട്ടുള്ള ഒരുപാട് മൊട്ടുകൾ ഇനിയും ഉണ്ട് കേട്ടോ. പക്ഷേ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് ഇന്ന് കുറച്ചധികമായിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് വിരിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി വിരിയാനായിട്ടുണ്ട്. അപ്പോൾ അതാ ഇവനാണ് ആദ്യം വിരിഞ്ഞ പൂവ് കേട്ടോ. അപ്പം നന്നായിട്ട് വിടർന്ന് നിൽക്കുവാണ്. ഇത് എത്ര നാൾ ഇതുപോലെ നിൽക്കും, അല്ലെങ്കിൽ എത്ര ദിവസം കഴിയുമ്പോൾ ഇത് പൊഴിഞ്ഞു പോകും എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാനിത് ആദ്യമായിട്ടല്ലേ കാണുന്നത്. കണ്ടില്ലേ, കുറേ കുറേ മൊട്ടുകൾ ഇതിൻ്റെ ഇടയിലുണ്ട്. എങ്കിൽ പോലും ഇന്നത്തെ ദിവസം കുറച്ചധികം പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഇന്നലെയാണെങ്കിൽ നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ കാറ്റടിച്ചിട്ട് സൈഡിലേക്കുള്ള ചില്ലകളെല്ലാം സൈഡിലേക്ക് തന്നെ ഇങ്ങനെ മറിഞ്ഞു കിടക്കുവാണ് കേട്ടോ. കയറ് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് കെട്ടി വെക്കാമായിരുന്നു. എന്തായാലും തപ്പി നോക്കണം. ഇതായിരിക്കും ഇപ്പം ഞാൻ തൽക്കാലം ഒറ്റയ്ക്കുള്ള ലാസ്റ്റ് വീഡിയോ. ഇനി അടുത്ത വീഡിയോ തൊട്ട് എൻ്റെ കൂടെ എൻ്റെ വീഡിയോസിൽ ഏട്ടനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറച്ച് നാളിന് ഫ്രീ ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പുറത്തോട്ടൊക്കെ ട്രാവൽ ചെയ്യാനൊക്കെ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ട്രാവൽ ചെയ്യാൻ പോകുന്നല്ല, എനിക്ക് ഓരോ സ്ഥലങ്ങളൊന്ന് പരിചയപ്പെടണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും അടുത്ത വീഡിയോസിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കളുടെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. ഒരു കുഞ്ഞ വീഡിയോ ആണ് കേട്ടോ, വലുതായിട്ട് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു മഞ്ഞപ്പൂവ്. അപ്പോൾ ഈ പൂക്കളെ കണ്ടപ്പോഴാണ് എനിക്ക് വീഡിയോ എടുത്താൽ എന്താ എന്ന് തോന്നിയത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. മഞ്ഞ മാത്രമല്ല, ചെറിയൊരു വൈറ്റ് കളറും അതുപോലെ ഒരു കാപ്പിപ്പൊടി കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ റോഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ, ഇങ്ങനെ കുറച്ച് ഭാഗത്തായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പോയത് പാർക്കിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റിൻ്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു. അത്ര സുഖമില്ലാത്തൊരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് കുട്ടികളെയും കൊണ്ടും ആരും വന്നില്ല, അതുപോലെ ഡോഗ്സിനെയും കൊണ്ടും ആരും വന്നില്ല. സാധാരണ ഞാൻ പോകുന്ന സമയത്ത് പാർക്കിൽ ആരും ഇല്ലെങ്കിലും ഡോഗ്സിനെ കൊണ്ട് ഡോഗ്സ് പാർക്കിലെങ്കിലും ആൾക്കാർ വരാറുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ദിവസം അങ്ങനെയും ആരെയും കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ സ്ഥിരം അവിടെ പോയിരിക്കുന്ന ഒരു ബെഞ്ചുണ്ട്. സാധാരണ അവിടെ ഞാൻ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഇന്ന് വെയിലൊട്ടും ഇല്ലായിരുന്നു, എങ്കിലും കുറച്ച് നേരം അവിടെ ഇരുന്നു. എൻ്റെ മുഖത്തുണ്ട് ആ ഒരു വാട്ടം, തെളിച്ചില്ലായ്മ അല്ലേ. ഇന്ന് ശരിക്കും ബോറടിച്ചു. അതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരാനായിട്ട് ഞാൻ തിരികെ നടന്നു കേട്ടോ. ഇത് ആ ഒരു സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ നടക്കാനായിട്ട് ഒരു പെഡസ്ട്രിയൽ വേ ഉള്ളതുപോലെ തന്നെ നമുക്ക് മെയിൻ റോഡിൻ്റെ സൈഡിലും ഇതുപോലൊരു പെഡസ്ട്രിയൽ വേ ഉണ്ട്. അത് നടക്കാൻ വേണ്ടി മാത്രമല്ല, സൈക്കിള് പിന്നെ അല്ലാതെയൊക്കെ സ്കേറ്റിംഗ് അങ്ങനെയൊക്കെ പോവില്ലേ, അത് ഈ ഒരു റോഡാണ് കേട്ടോ. അപ്പം ഈ സൈഡിലായിട്ട് കാണുന്നില്ല, അവിടെ നിറയെ ഈ മഞ്ഞ പൂക്കളായിരുന്നു. പക്ഷെ ആ പൂക്കളൊക്കെ മഴയത്ത് പൊഴിഞ്ഞു പോയി. ലാസ്റ്റ് ഒരു ചെടിയിൽ മാത്രമായിട്ട് ഇത് കുറച്ച് മഞ്ഞപ്പൂക്കളുണ്ട് കേട്ടോ. അപ്പം നേരത്തെ എടുത്തിട്ടുള്ള വീഡിയോ ഈ സൈഡിൽ ഞാൻ കൊടുത്തേക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പൂക്കൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ റോഡ് വഴി കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുമ്പോഴാണ് സൈഡിലായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു ഇത് ഒരു വീടിൻ്റെ മതിലിന് പകരം അവർ ഈ ഒരു പൂക്കളുള്ള ചെടികൾ നിറയെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ പൂക്കൾ കാണുമ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് കളറും ലൈറ്റ് കളറും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തൊരു പരുവത്തിലാണ് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. നല്ല വയലറ്റ് കളറിലെ പൂക്കളും ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ ആ വയലറ്റ് കളർ നിന്ന് കഴിയുമ്പോൾ മങ്ങി മങ്ങി ഒരു വൈറ്റ് കളറിലെ പൂവായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ.
ഈ വഴിയിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇതാ ഈ ഒരു മരം നിൽക്കുന്നത്. ഇത് പക്ഷെ പൂവല്ല കേട്ടോ, ഒരു കായാണ്. ഇത് ഉണങ്ങി വീഴുമ്പോൾ നമ്മൾ പൈൻ മരത്തിന്റെ കായില്ലേ, നമുക്ക് ഉണങ്ങിയ കാ കിട്ടൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറുത്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇതൊരു ചെറിയ തൈയാണ്. ഇതിൻ്റെ വലിയ മരങ്ങൾ ഓരോ വീടിൻ്റെയും മുൻവശത്തായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമ്മുടെ മെയിൻ റോഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു റോസ് Flower ആയിരിക്കും. അപ്പോൾ അടുത്ത് നോക്കിയപ്പോൾ റോസ് Flower അല്ലെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആ പൂവിൻ്റെ വേറൊരു കളറായിരിക്കുമെന്ന്. പക്ഷേ അതുമല്ല കേട്ടോ, ഇലകളിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. റോസാപ്പൂ മാതിരി തന്നെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കുറച്ച് മഞ്ഞൻ പൂക്കൾ, അതായത് ശോഷിച്ചു പോയ കുറച്ച് സൂര്യകാന്തി പൂ എന്നെനിക്ക് തോന്നി കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചത് തെറ്റാണോ? നിങ്ങൾക്കും ഇത് കണ്ടപ്പോൾ അങ്ങനെ തന്നെ തോന്നിയില്ലേ? ഒട്ടും ആരോഗ്യമില്ല കേട്ടോ, പക്ഷേ നല്ല ഭംഗിയുണ്ട്. ആ പൂക്കൾ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ നടക്കാൻ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതും കുറച്ച് ശോഷിച്ചു പോയ വെള്ള സൂര്യകാന്തി എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്ത പൂക്കൾ നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മൾ കറക്റ്റ് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുന്നതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കുറച്ചൊരു പോച്ചച്ചെടിയാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല മഞ്ഞ കളറിലെ പൂക്കൾ. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന പൂക്കൾ നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ വീടിൻ്റെ മുൻവശത്തായിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ബെഡ്റൂമിൻ്റെ തൊട്ട് മുന്നിലാണ്. സൈഡിൽ നിൽക്കുന്ന ആ പൂവിൻ്റെ ആ സെയിം ചെടി തന്നെയാണ്, പക്ഷേ ഇതിൽ രണ്ട് പൂക്കളാണ് കേട്ടോ നന്നായിട്ട് വിരിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരുപാട് മൊട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിനകം അതൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് വിരിയും. പക്ഷേ ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. അതാണ് അതിൻ്റെ വീഡിയോസും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ ഇത് ബാക്ക് യാർഡിൽ വന്നിട്ട് ആ സൈഡിൽ നിന്ന്, അതായത് ആ ഒരു ഗേറ്റിൻ്റെ ഇപ്പുറത്ത് നിന്ന് കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എത്രത്തോളം പൂക്കൾ അതിനകത്ത് വിരിഞ്ഞ് നിൽപ്പുണ്ടെന്നുള്ളത്. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ മതിൽ എന്താ പറയുന്നത് കട്ടയും സിമൻറ്റും ഒന്നും വെച്ച് കെട്ടിയിട്ടല്ല കേട്ടോ. ഇതുപോലെ കമ്പിവേലിയാണ് എല്ലാ സ്ഥലത്തും, ഗേറ്റും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നിന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ കുറച്ചും കൂടി നന്നായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാണ് കറക്റ്റ് ആ ഒരു സൈഡ് വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നേരെ പിന്നെ മുന്നിലേക്ക് റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു അപ്പാർട്ട്മെൻ്റ് ആണ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് മെയിൻ റോഡ് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഈ സൈഡിലായിട്ട് കുറേ ഇതുപോലെ കാട്ടുചെടി, കാട്ടുചെടി എന്നല്ല ഇതിനകത്ത് പ്രത്യേകിച്ച് പൂക്കളൊന്നും പിടിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ഇങ്ങനത്തെ കുറേ ചെടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ വന്ന് ധൈര്യമായിട്ട് നിൽക്കാം. നാട്ടിലെ പോലെ അരണയോ ഓന്തോ പാമ്പൊന്നും ഇതിൻ്റെ ഇടയിൽ നിന്ന് വരത്തില്ല. ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ഞാനിങ്ങനെ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിലും ഈ ഒരു വെള്ള പൂക്കൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. കുറേ കുഞ്ഞൻ കുഞ്ഞൻ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പഴയ ആ മഞ്ഞ പൂക്കളൊക്കെ തലപൊക്കി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാല് നാലര മണി ആ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തും ആകാശമൊക്കെ നല്ല മൂടി കെട്ടി അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇതേ സൈഡിലായിട്ട് മെയിൻ റോഡാണ് കേട്ടോ. അതായത് അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് മെയിൻ റോഡാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ വണ്ടിയൊക്കെ പോകുന്ന കാണാൻ പറ്റും. മുൻവശത്ത് വന്നാൽ ദേ മഴയൊക്കെ പെയ്ത് സ്റ്റെപ്പിലൊക്കെ ഒരുപാട് വെള്ളമായി. അപ്പോൾ ഞാൻ അവിടെ വെച്ചിരുന്ന ചെടിച്ചട്ടിയിലൊക്കെ ഒരുപാട് വെള്ളം നിറഞ്ഞത് കാരണം ഞാൻ അത് മാറ്റി സൈഡിലേക്ക് ഒതുക്കി വെച്ചു. കാരണം വിത്തൊക്കെ പാവിയിരിക്കില്ലേ, അത് ചീത്തയാവണ്ടെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അടുത്തൊരു ബെല്ലേക്കനുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും പ്രത്യേകം മറക്കരുത്. കമൻറ്റും എനിക്ക് വളരെ കുറവാണ്, ജസ്റ്റ് കമൻറ്റും കൂടെ ഒന്ന് ഇട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബൈ.